അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഈ ഒരു സ്വഭാവം നിങ്ങളിലുണ്ടോ? നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് സമാധാനമുണ്ടാവുകയില്ല, നിങ്ങൾക്ക് ബറക്കത്തുണ്ടാവുകയില്ല, നിങ്ങളുടെ ഒരു കാര്യത്തിലും നിങ്ങൾക്ക് സന്തോഷവും സമാധാനവും കണ്ടെത്താൻ സാധിക്കുകയില്ല. ഏതാണ് ആ സ്വഭാവം എന്നറിയോ? അസൂയ. അസൂയ നിങ്ങളുടെ ഹൃദയത്തിനകത്തളത്തിലുണ്ടോ? നിങ്ങൾക്ക് ജീവിതത്തിൽ സമാധാനമുണ്ടാവുകയില്ല, രക്ഷപ്പെടാൻ സാധിക്കുകയില്ല. അസൂയ മനുഷ്യനെ നശിപ്പിക്കും. ഒരു മനുഷ്യൻ അയാൾ ഒരുപാട് സൽക്കർമ്മങ്ങളൊക്കെ ചെയ്യുന്നുണ്ടാവും. ആളുകളുടെ ഇടയിലൊക്കെ അവർ വലിയ പുണ്യവതികളും പുണ്യവാന്മാരൊക്കെ ആയിരിക്കും. ഒരുപാട് സൽക്കർമ്മങ്ങൾ ചെയ്യുന്ന, ഒരുപാട് ആളുകൾക്ക് പ്രത്യക്ഷത്തിൽ ഉപകാരങ്ങളൊക്കെ ചെയ്യുന്ന ആളുകളായിരിക്കും. ഒരുപാട് നല്ല ഉപദേശങ്ങൾ കൊടുക്കുന്ന, എപ്പോഴും നല്ലത് പറയുന്ന, കുടുംബങ്ങളിലും അതേപോലെ വീട്ടിലും മറ്റു ബന്ധങ്ങളിലൊക്കെ തെറ്റുകൾ കാണുമ്പോൾ അത് ഹറാമല്ലേ, അങ്ങനെ ചെയ്യാൻ പറ്റൂല, അത് തെറ്റാണ് എന്നൊക്കെ ഇങ്ങനെ നിരന്തരം പറഞ്ഞുകൊണ്ടിരിക്കുന്ന ആളുകളൊക്കെ ആയിരിക്കും. പക്ഷേ ഹൃദയത്തിൻ്റെ അകത്തളത്തിൽ അസൂയുണ്ടെങ്കിൽ അവർ ചെയ്യുന്ന എല്ലാ സൽക്കർമ്മങ്ങൾക്കും അവർക്ക് യാതൊരു പ്രതിഫലവും ലഭിക്കൂല. മാത്രമല്ല, തീ വിറകിനെ നശിപ്പിക്കുന്നത് പോലെ, തീ എങ്ങനെയാണോ വിറകിനെ കത്തിച്ചു കളയുന്നത് അതേപോലെ അവൻ്റെ ഹസനാത്തുകളെ ആ അസൂയ കരിച്ചു കളയുമെന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്. വലിയ ഡേഞ്ചറായ, വലിയ ബുദ്ധിമുട്ടുള്ള, വലിയ ദൂഷ്യഫലമാണ് അസൂയ എന്ന് പറയുന്നത്. ഈ അസൂയയുള്ള ഒരു മനുഷ്യൻ, അയാൾക്ക് തൻ്റെ കുടുംബമാകട്ടെ, തൻ്റെ കൂടെയുള്ളവനാകട്ടെ, അയൽവാസിയാകട്ടെ, അയാൾക്ക് എന്തെങ്കിലും ഒരു അനുഗ്രഹം ലഭിക്കുന്നത്, അയാൾക്ക് എന്തെങ്കിലും ഒരു വലിയ കാര്യങ്ങൾ ലഭിക്കുന്നത്, അവർ നല്ലൊരു വീടുണ്ടാക്കുന്നത്, അല്ലെങ്കിൽ അവരുടെ മക്കളൊക്കെ നല്ല ജോലി വാങ്ങി, ജ്യേഷ്ഠൻ്റെ മക്കൾ, അനുജൻ്റെ മക്കൾ, അവരൊക്കെ നല്ല ജോലി വാങ്ങുന്നു, അവർക്ക് നല്ല സാലറി ലഭിക്കുന്നു, അല്ലെങ്കിൽ അവർക്കൊക്കെ ആളുകളുടെ ഇടയിൽ അവർക്ക് സ്വീകാര്യത ലഭിക്കുന്നു, അവർക്ക് അവരെല്ലാവരും ഇഷ്ടപ്പെടുന്നു, ഇങ്ങനെയുള്ള നല്ല കാര്യങ്ങൾ കാണുമ്പോൾ അവർക്ക് അസൂയയുണ്ടാകും. ആ അസൂയ അവരെ കൊണ്ട് സിഹ്ർ ചെയ്യിപ്പിക്കാനും അതേപോലെ കണ്ണേറിലേക്കൊക്കെ അത് വഴി നടത്തുമെന്ന് പരിശുദ്ധമായ ഖുർആനിൻ്റെ അധ്യാപനങ്ങളിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അസൂയ ഉള്ള ഒരു മനുഷ്യൻ കിബിറുണ്ടോ, സ്വർഗത്തിൽ കടക്കാൻ കഴിയൂല, രക്ഷപ്പെടാൻ സാധിക്കുകയില്ല. നമ്മുടെ കൂടെയുള്ള മനുഷ്യൻ്റെ സന്തോഷങ്ങളിൽ സന്തോഷിക്കാൻ പറ്റാതെ അതിൽ അസൂയ വെച്ചുകൊണ്ട് അത് നശിപ്പിക്കാൻ വേണ്ടി അവനെക്കൊണ്ട് ചെയ്യാൻ കഴിയുന്നതൊക്കെ അവൻ ചെയ്യും. അവൻ സിഹ്ർ ചെയ്യും. സിഹ്ർ വൻദോഷമാണ്. അള്ളാഹുവിന് പങ്കു ചേർക്കൽ അത് വലിയ കുറ്റമാണ്. അള്ളാഹു തആല നമ്മളെ കാത്തുരക്ഷിക്കുമാറാവട്ടെ. എന്തിനാണ് നമ്മളിങ്ങനെ അസൂയ വെക്കുന്നത്? നമ്മുടെ കൂടെയുള്ളൊരു മനുഷ്യന് എന്തെങ്കിലും ഒരു നന്മ ലഭിക്കുമ്പോൾ, എന്തെങ്കിലും ഒരു ഖൈർ ലഭിക്കുമ്പോൾ അതിൽ നാം സന്തോഷം കണ്ടെത്തുക, അതിൽ നാം സന്തോഷിക്കുക. അൽഹംദുലില്ലാ, നമ്മളെ കൂടെയുള്ള ഒരാൾക്ക് അയാൾ വലിയൊരു വാഹനം വാങ്ങിയാൽ ആ വാഹനം നമുക്കെന്നും കാണാം, നമുക്കതിൽ സഞ്ചരിക്കാൻ, അങ്ങനെ തുടങ്ങി നമുക്കൊരുപാട് ഗുണങ്ങളുണ്ട്. നമ്മൾ സാധാരണ നമ്മുടെ നാട്ടിലെ പാവപ്പെട്ടൊരു മനുഷ്യൻ, അല്ലെങ്കിൽ നമ്മുടെ അയൽവാസി, നമ്മുടെ കുടുംബക്കാർ, ജ്യേഷ്ഠൻ, അനുജൻ, അങ്ങനെ ആരെങ്കിലുമൊക്കെ അവർക്ക് വലിയ സൗകര്യങ്ങൾ ഉണ്ടാകുമ്പോൾ അത് നമുക്ക് സന്തോഷിക്കാനുള്ള വകുപ്പാണ്. അവൻ എൻ്റെ അനിയനാണ്, അവൻ എൻ്റെ ജ്യേഷ്ഠനാണ്, എൻ്റെ കുടുംബമാണ്, എൻ്റെ അയൽവാസിയാണ്. അങ്ങനെ സന്തോഷിക്കാൻ നമുക്ക് സാധിക്കണം. അല്ലാതെ അത് നഷ്ടപ്പെട്ടു പോയി, അവനത് നഷ്ടപ്പെട്ട് അവൻ കടുത്ത ദാരിദ്ര്യത്തിലേക്ക്, അവൻ കടുത്ത പരാജയത്തിലേക്ക് മാറണമെന്ന് ചിന്തിക്കൽ അതൊരു മുസ്ലിമിന് യോജിച്ചതല്ല. എത്ര നന്മകൾ ചെയ്താലും അത് ഒരിക്കലും അവന് ആ സൽക്കർമ്മങ്ങളെ കൊണ്ട് രക്ഷപ്പെടാനോ ആ സൽക്കർമ്മങ്ങൾ അവൻ ഉപകരിക്കുകയോ ചെയ്യുകയില്ല. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്. അത്രയും വൃത്തികെട്ട സ്വഭാവമാണ് അസൂയ. ആ അസൂയാലുക്കളുടെ ഷർറിൽ നിന്ന് അള്ളാഹു നമ്മളെ കാത്തു രക്ഷിക്കുമാറാവട്ടെ. കുടുംബങ്ങളിൽ പോലും അസൂയ കാരണം കുടുംബങ്ങളെ നശിപ്പിക്കുന്ന എത്ര ആളുകളുണ്ടെന്നറിയുമോ? എത്രയെത്ര ആളുകളാണ് പരാതിപ്പെടാറുള്ളത്, ദുആ കൊണ്ട് വസിയത്ത് ചെയ്യാറുള്ളത്. സ്വന്തം ജ്യേഷ്ഠൻ, സ്വന്തം ജ്യേഷ്ഠന്റെ ഭാര്യ സ്വന്തം അനുജന്റെ കുടുംബത്തെ നശിപ്പിക്കുന്നു, അല്ലെങ്കിൽ അനുജന്റെ കുടുംബം ജ്യേഷ്ഠന്റെ കുടുംബത്തെ നശിപ്പിക്കുന്നു, അയൽവാസിയെ നശിപ്പിക്കുന്നു, അതിനുവേണ്ടി സിഹ്ർ ചെയ്യുന്നു. വലിയ പുണ്യമുള്ള സൽക്കർമ്മങ്ങൾ ചെയ്തിട്ട് ആ സൽക്കർമ്മങ്ങൾ ചെയ്ത് അവിടെ നിന്ന് കൊണ്ടുവന്ന വസ്തുക്കളാണെന്ന് പറഞ്ഞ് കൊടുക്കുന്നതിൽ പോലും അവനെ നശിപ്പിക്കാനുള്ള വഴികൾ കണ്ടെത്തുന്ന നീചരായ മനുഷ്യരാകാൻ പാടില്ല നമ്മൾ. അങ്ങനെയുള്ള ദൂഷ്യഫലങ്ങൾ നമ്മളിലുണ്ടോ? രക്ഷപ്പെടാൻ സാധിക്കൂല. അള്ളാഹു നമ്മളെ കാത്തു രക്ഷിക്കുമാറാവട്ടെ. അത്രയും വൃത്തികെട്ട അസൂയ എന്ന് പറയുന്ന കിബർ, അസൂയ ഒക്കെ തൊട്ട് അള്ളാഹു നമുക്ക് വലിയ കാവൽ നൽകട്ടെ. ആ സ്വഭാവം ഒരിക്കലും നാം വെച്ചു പുലർത്താൻ പാടില്ല. അള്ളാഹു നമുക്ക് മറ്റുള്ളവരുടെ സന്തോഷങ്ങളിൽ സന്തോഷിക്കാനും മറ്റുള്ളവൻ്റെ വിജയങ്ങളിൽ അള്ളാഹുവിനെ സ്തുതിച്ച് സന്തോഷം കണ്ടെത്താൻ അള്ളാഹു നമുക്ക് തൗഫീക്ക് നൽകട്ടെ. നല്ല മനസ്സിൻ്റെ ഉടമകളാക്കി അള്ളാഹു നമ്മളെയൊക്കെ മാറ്റിത്തരുമാറാവട്ടെ ഇൻഷാ അള്ളാഹ്. അസ്സലാമു അലൈക്കും.